ഹായ് ഗൈസ്, സജീറാണേ. നമ്മളിന്ന് പാലക്കാട് പൊള്ളാച്ചിന്ന് വാൽപ്പാറയ്ക്കുള്ള റൂട്ടിലാണ് കേട്ടോ. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് പൊള്ളാച്ചി വാൽപ്പാറ റൂട്ടിലാണ്. അടിപൊളി വ്യൂ ആണ് ഈ റൂട്ടിൽ. ഒരുപാട് പുളിമരങ്ങൾ നല്ല ഭംഗിയിൽ വെട്ടി ഒതുക്കി ഇങ്ങനെ നിരത്തി കുഴിച്ചിട്ടിട്ടുണ്ട്. എന്തായാലും നമ്മളിപ്പോൾ ആ ഫസ്റ്റിൽ കയറാൻ പോകുന്ന ആളിയാർ ഡാമിൻ്റെ അടുത്തേക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ ആളിയാർ ഡാമൊക്കെ ഒന്ന് കണ്ടിട്ട് അതിൻ്റെ വ്യൂ ഒക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മൾ ആളിയാർ ഡാമിൻ്റെ താഴെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താഴെ മെയിൻ റോഡിലുള്ള പാലാണ് കാണുന്നത്. നല്ല ഭംഗിയുള്ളൊരു പാലാണ് കേട്ടോ. അതേപോലെ രണ്ട് ഭാഗത്തും നല്ല വ്യൂ ഉണ്ട് കേട്ടോ. ഒന്ന് കണ്ടാലോ.
ആളിയാർ ഡാമാണ് കേട്ടോ കാണുന്നത്. അതിൻ്റെ താഴെ പാലത്തിലുള്ളത്. അപ്പോൾ മുകളിലേക്ക് പോകാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അത് അവിടെ നല്ല അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ വണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ഫോട്ടോ എടുക്കാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ് കേട്ടത്.
പാർക്കിങ്ങിന് പ്രത്യേകം സ്ഥലമൊന്നുമില്ല, മെയിൻ റോഡിൽ തന്നെയാണ് പാർക്കിങ്. പക്ഷേ പാർക്കിങ്ങിൻ്റെ ഫീസ് പ്രത്യേകമായിട്ട് വാങ്ങുന്നുണ്ട് കേട്ടോ, മെയിൻ റോഡുമ്പോൾ പാർക്ക് ചെയ്യുന്നതിനും. പിന്നെ അതാണ് ടിക്കറ്റ് കൗണ്ടർ. ടിക്കറ്റ് കൗണ്ടറിൽ 5 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ്. പിന്നെ സ്റ്റിൽ ക്യാമറ കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. സ്റ്റിൽ ക്യാമറയ്ക്ക് പകരമായിട്ട് അവർ മൊബൈൽ ഫോണിന് 20 രൂപ വാങ്ങുന്നുണ്ട്. സ്റ്റിൽ ക്യാമറ എന്നും പറഞ്ഞിട്ടാണ് അതിന് വാങ്ങുന്നത്. പറ്റ ചീപ്പ് പരിപാടിയാണ് അതവിടെ. അവിടെ കാര്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് സ്റ്റിൽ ക്യാമറയ്ക്ക് 20 രൂപ. പക്ഷേ അവർ മൊബൈൽ ക്യാമറ ഉണ്ടെങ്കിൽ 20 രൂപ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളുള്ളിൽ കയറി ഇത് വലിയൊരു പാർക്കെന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും ഒരു ചെറിയ കുട്ടികൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു റൈഡായിട്ട് ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നേരെ മുകളിലേക്ക് കയറാനുള്ള പരിപാടിയാണ്. വലിയ സ്റ്റെപ്പാണ് കേട്ടോ, കൂത്തനായിട്ട് കയറി പോകണം. ഒരു 100-200 സ്റ്റെപ്പൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം കിതയ്ക്കാണ്ടിട്ട് കയറട്ടെ. കയറിയിട്ടും കയറിയിട്ടും തീരുന്നില്ല കേട്ടോ. അപ്പോൾ ഒരു ആളെ നടന്ന് പുല്ലൊക്കെ അരിയുന്നുണ്ട്. നല്ലോണം പുല്ലൊക്കെ വളർന്ന് ഭയങ്കര ഇതായി കിടക്കുന്നുണ്ട് കേട്ടോ വഴിയൊക്കെ. അല്ലോ, അങ്ങനെ നമ്മൾ കയറി കയറി ടോപ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. ആ കണ്ടില്ല, ഈ വഴി നമ്മൾ കയറി വന്നത് ഭയങ്കര കുത്തനുള്ള കയറ്റാണ്. പക്ഷെ മുകളിലെത്തി കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി വ്യൂ തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, ഡാം അങ്ങനെ നിറഞ്ഞ് കിടക്കുകയാണ്. ഒരുപാട് മലകളുണ്ട്, ഒരുപാട് മലകൾക്കിടയിലാണ് കേട്ടോ ഇത് കിടക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ അവിടെ അത്യാവശ്യം ഫാമിലീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ആ ഫോട്ടോ എടുക്കലാണ്. നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിച്ച് കാണട്ടെ.
ആളിയാർ ഡാമിൻ്റെ ടോപ്പിലാട്ടുള്ളത്. അടിപൊളി വെയിലാണ്, നല്ല ചൂടാണ്. അത്യാവശ്യം നടക്കാൻ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ഒരു ശബരിമല കയറണം, കുത്തനായിട്ട് കയറി പോരണം. പക്ഷെ അടിപൊളി വ്യൂ ആട്ടോ മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ. താഴെ ഒരു പാർക്കും ചെറിയൊരു റൈഡും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമുണ്ട്. പിന്നെ ഒരുപാട് ലോങ്ങാണ്, നടന്നാൽ എത്തൂല. അപ്പോൾ പകുതിയേ നമ്മൾ നടന്നുള്ളൂ. അതുകൊണ്ട് അടിപൊളി മലകൾ, അടിപൊളി പാറക്കെട്ടുകളല്ലേ, ടോപ്പ് വ്യൂ ആണ്.
അപ്പോൾ നമുക്ക് വാൽപ്പാറ ചുരം ഇറങ്ങാനുള്ളത് കൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ഒന്ന് കണ്ട് ഇറങ്ങി. അപ്പോൾ അടുത്ത നമ്മൾ വാൽപ്പാറ ചുരത്തിലേക്കാണ് പോകുന്നത്. അടുത്ത വീഡിയോയിൽ കാണിക്കാം. Okay, bye.